നമസ്കാരം. ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു യോഗം വരാൻ പോകുന്നു. ലക്ഷ്മി നാരായണ യോഗം എന്നതാണ് അതിന്റെ നാമം. ഫെബ്രുവരി 27-നാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. കുംഭം രാശിയിൽ നിന്ന് ബുധൻ ഈ ദിനത്തിൽ മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയും കൂടാതെ ശുക്രൻ മീനം രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും ചേരുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ലക്ഷ്മി നാരായണ യോഗമായിട്ടാണ് രൂപം കൊള്ളുന്നത്. ഇതിന്റെ ഫലമായി 15 നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ധനനേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ശുക്രനും ബുധനും ഒരുമിച്ച് ചേരുമ്പോഴാണ് ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ സമ്പത്ത്, സമൃദ്ധി, ബുദ്ധി എന്നിവ ഇതിന്റെ യോഗഫലമായിട്ട് പറയേണ്ടതാണ്. ഒരു വ്യക്തിക്ക് രാജകീയ പ്രഭാവത്തോടെ ജീവിക്കുവാനും സാമ്പത്തിക ഉന്നതി ഉണ്ടാകുവാനും അഭിവൃദ്ധി വന്ന് ഭവിക്കുന്നതിനും അന്തസ്സ്, അഭിമാനം, പ്രശസ്തി, അംഗീകാരം എന്നിവയോടുകൂടി വസിക്കുന്നതിനും ഫെബ്രുവരി 27-ഓടുകൂടി ലക്ഷ്മി നാരായണ യോഗം വന്നു ഭവിക്കുന്നതിനാൽ സാധിക്കുന്നതാണ്. അതിൽ 15 നക്ഷത്രക്കാരാണുള്ളത്. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. വൃശ്ചികരാശിയിൽ വരുന്ന വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ. മിഥുനം രാശിയിൽ വരുന്ന മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം നക്ഷത്രം. കന്നിരാശിയിൽ വരുന്ന ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ഭാഗം. തുലാം രാശിയിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ജനിച്ചവർക്ക്. മകരം രാശിയിൽ വരുന്ന ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം ജനിച്ചവർക്കും ഫെബ്രുവരി 27-ഓടുകൂടി ലക്ഷ്മി നാരായണ യോഗമാണ് ആരംഭിക്കുവാൻ പോകുന്നത്.